Purple Media വാർത്തകളിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ എം വി ദേവൻ ആർട്ട് ഗാലറി കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ചു. പള്ളിമൺ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെ സാംസ്കാരിക വിഭാഗമായ എം വി ദേവൻ കലാഗ്രാമത്തിന്റെ ആർട്ട് ഗാലറിയാണ് കൊല്ലം പട്ടണത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. കൊല്ലത്ത് കടപ്പാക്കട പോസ്റ്റ് ഓഫീസിന് സമീപം സിദ്ധാർത്ഥ നഴ്സറി സ്കൂൾ ക്യാമ്പസിൽ ആണ് ആർട്ട് ഗാലറി പ്രവർത്തിക്കുക. ലളിതകലാ അക്കാദമി സെക്രട്ടറി ശ്രീ ബാലമുരളീകൃഷ്ണൻ രാവിലെ പത്ത് മണിക്ക് ആർട്ട് ഗാലറി ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീമതി ശ്രീ ജയശ്രീ രാജ് ഭദ്രദീപം തെളിയിച്ചു. കൊല്ലം കോർപ്പറേഷൻ കടപ്പാക്കട ഡിവിഷൻ കൗൺസിലർ ശ്രീമതി കൃപ വിനോദ്, മുൻ councillor S Sajith, Kadappakada sports club treasurer A Shyamkumar എന്നിവരും ശ്രീ ബൈജു പുന്നക്കന്നൂർ നേതൃത്വം നൽകുന്ന ഇരുപത്തഞ്ച് കലാകാരന്മാരും സന്നിഹിതരായിരുന്നു. ഫൗണ്ടേഷൻ സെക്രട്ടറി സുരേഷ് സിദ്ധാർത്ഥ സ്വാഗതവും foundation advisory board convener Shri K P Sajinath ആശംസയും പറഞ്ഞു. കലാകാരന്മാർക്ക് കലാകാരന്മാരാൽ തന്നെ നയിക്കുന്ന പൊതു ഇടങ്ങൾ ആവശ്യമാണെന്നും അത്തരം പ്രവർത്തനങ്ങളിൽ സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ നടത്തുന്ന ലാഭേച്ഛയില്ലാത്ത പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണെന്നും അക്കാദമിയുടെ പിന്തുണയും എക്കാലവും ഉണ്ടാകുമെന്നും കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറി ശ്രീ ബാലമുരളീകൃഷ്ണൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഫൗണ്ടേഷൻ അംഗങ്ങളായ R Shivakumar, Narayanaswamy, doctor Sreevalsan, G Sundaresan, doctor Krishnankutty, R Suresh Kumar, Sabu Ambara, K Harikumar എന്നിവരും സന്നിഹിതരായിരുന്നു. ട്രഷറർ ശ്രീ വിനോദ് കുമാർ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് ക്യാമ്പിലെത്തിയ ചിത്രകാരന്മാർക്ക് ക്യാൻവാസും കളറും അക്കാദമി സെക്രട്ടറി വിതരണം ചെയ്തു.
സജിത്ത് ഉണ്ട്. സജിത്ത് കുടപ്പുറത്ത് ഇപ്പം ഞാൻ ഇവിടെ വെച്ച് കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ സ്വാതി തിരുനാളുണ്ടായിരുന്നു, മരിച്ചുപോയി. ഒരുപാട് പേരെ പ്രൊമോട്ട് ചെയ്ത ആളാണ്.
അതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ സൗന്ദര്യപരമായ ഒരവസ്ഥയുണ്ട് അതിന്. കാര്യം ക്ലയൻസുകൾ ധാരാളം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുണ്ട്. പക്ഷേ നമുക്കത് കിട്ടാത്തതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൗന്ദര്യപരമായ ആശയതലങ്ങൾ എങ്ങനെ പോകുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൗന്ദര്യതലം എന്തുകൊണ്ടും വളരെ ആവശ്യമുള്ള സംഗതിയാണ്. കാര്യം കൊല്ലത്ത് നമുക്കൊരു സോപാനം ഗാലറി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ആദ്യത്തെ ഷോ സോളോ ഷോ ചെയ്തത് ഞാനാണ്. അന്ന് അന്ന് ജയപാലപ്പണിക്കർ സാറിൻ്റെ ഒരു പ്രത്യേക ഹെൽപ്പോട് കൂടിയാണ് ഇത് ഞാനത് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഈ കൊല്ലം നമ്മുടെ ലളിതകലാ അക്കാദമി പല പ്രാവശ്യവും നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട് ഒരു നമുക്ക് പറ്റിയൊരു ഇടത്തിന് വേണ്ടി. പക്ഷെ അതിന് സാധ്യത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ സുരേഷ് ഇത് ആരംഭിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം നമ്മുടെ ധാരാളം കലാകാരന്മാർ ജീവിക്കുന്ന ഒരു കേരളം, പ്രത്യേകിച്ച് കൊല്ലം പോലുള്ള സ്ഥലത്ത് ഒരുപാട് കലാകാരന്മാരുള്ള സ്ഥലമാണ്. അവർക്കൊക്കെ ഒരു കേന്ദ്രമായി ഇത് മാറുമെങ്കിൽ അത് വളരെ പിന്നെ ആശ്വാസകരമായിരുന്നു. പക്ഷേ ഇതിന് എനിക്കൊരു നിർദ്ദേശമുള്ളത്, ഈ ഫാൾസ് വാൾ പോലുള്ള സംഗതികൾ ഇതിൽ ഫിറ്റ് ചെയ്തിട്ട് ലൈറ്റ് കുഴപ്പമൊന്നുമില്ല, ഫാൾസ് വാൾ വെക്കണം, വെച്ചിട്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കത്തക്ക രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിൽ ഈ കുറേ കൂടെ സൗന്ദര്യപരമായി മാറുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ലൈറ്റപ്പൊക്കെ ചെയ്ത് അതിനെ ആ രൂപത്തിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ കലാകാരന്മാരെന്ന് പറയുന്നത് കേരളത്തിലുടനീളം ധാരാളം കലാകാരന്മാർ വ്യത്യസ്ത ശൈലികളും രീതികളും പിന്തുടർന്നു പോകുന്ന കലാകാരന്മാർ ജീവിക്കുന്ന സ്ഥലമാണ്. പക്ഷേ
മേഡം ഇനി മുമ്പോട്ട്
സുരേഷ്
സൂം ചെയ് സൂം ചെയ്തു
സുരേഷിന്റെ നേതൃത്വത്തിൽ
മിണ്ടല്ലേ, ഇനി ഒന്നും മിണ്ടല്ലേ പ്ലീസ്. സാറേ സാറേ
ഇവിടെ ഇവിടെ
ഇനി ഇവിടെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനമാണ് നടക്കുന്നത്. ഈ പ്രദർശനത്തിന് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിച്ചേരും. ഈ പത്ത് ദിവസത്തെ പ്രദർശനത്തോടു കൂടി ഈ കലാഗ്രാമത്തിന്റെ ഈ ആർട്ട് ഗാലറി കൊല്ലത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ ഇടം നേടും. അതിന് കാരണക്കാരനായിട്ട് ഞങ്ങളോടൊപ്പം വന്ന പ്രിയങ്കരനായ ബൈജു പുനക്കന്നൂർ സാറിനെയും ഒപ്പം എല്ലാ കലാകാരികൾക്കും കലാകാരന്മാർക്കും വേണ്ടി ഞാനിത് കൊടുക്കുകയാണ്. ഇനി ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന കടപ്പാക്കട സ്പോർട്സ് ക്ലബിന്റെ ട്രഷററാണ്. അദ്ദേഹത്തിന് എല്ലാവർക്കും വേണ്ടി സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെ ആദരവ്. ഇനിയുള്ളത് കറക്റ്റ് സമയത്ത് നമ്മൾ വീണ്ടും ഒന്ന് റിമൈൻഡ് ചെയ്ത് സമയം ഓടി വന്നു. നല്ല തിരക്കാണ്. എന്നിട്ടും ആ തിരക്കിനിടയിൽ ഏറ്റവും ലാസ്റ്റാണ് മാഡത്തിനെ ഞാൻ വിളിച്ചത്. ഒരുപാട് താമസിച്ചു പോയി, പ്രോഗ്രാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. എങ്കിലും മാഡത്തിന്റെ സപ്പോർട്ടും എല്ലാം നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. സന്തോഷമുണ്ട് ചടങ്ങുകളെ ധന്യമാക്കിയതിൽ.
പൊക്കി പിടിക്കണേ സുരേഷ് സാറേ, ഒന്ന് ട്രോഫി ഒന്ന് പൊക്കി പിടിക്കണേ സാറേ, ട്രോഫി ഒന്ന്.
എല്ലാ തരത്തിലും സിദ്ധാർത്ഥ ഫൗണ്ടേഷനെ കൊല്ലത്ത് വേണ്ട സപ്പോർട്ട് ചെയ്ത സൈത്തങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി. പിന്നീട് ഈ വാർഡിന്റെ എല്ലാ തരത്തിലും സിദ്ധാർത്ഥ ഫൗണ്ടേഷനെ കൊല്ലത്ത് വേണ്ട സപ്പോർട്ട് ചെയ്ത സൈത്തങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി. പിന്നീട് ഈ വാർഡിന്റെ കൂടി ഈ ഒരു കലാഗ്രാമത്തിനും സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെ കൊല്ലത്തെ ഒരു ആസ്ഥാനത്തിനുമായിട്ട് ഇത് വിട്ടു തന്ന മാഡത്തിന്റെ നല്ല മനസ്സിന് ഞങ്ങൾ എപ്പോഴും നന്ദി പറയുന്നു. മാത്രമല്ല, ഐശ്വര്യത്തോടെ ഇന്ന് ഈ ദീപം തെളിയിച്ചത് മാഡമാണ്. മാഡത്തിന് ഞങ്ങളുടെ സ്നേഹാദരവ് നൽകും.
ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കി നല്ല ചിരിച്ചോണ്ട്. ആ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നേ, നല്ല ചിരിച്ചോണ്ട്. വീഡിയോ ഒക്കെ ഉള്ളതല്ലേ? റെഡി
സ്നേഹാദരവ് അദ്ദേഹത്തിന് നൽകുകയാണ്.
സാറേ? നേരെ നോക്കിയേ, എല്ലാവരും ചിരിച്ചോണ്ടൊക്കെ നോക്ക് സാർ. നല്ല ചിരിക്കേ സാറ്, പേടിക്കുന്ന ആൾ ചിരിച്ചോണ്ടല്ലേ? യെസ്.
ആണ് ഇപ്പൊ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന് കലാഗ്രാമത്തിന് വേണ്ടിയുള്ള ഒരു ആദരവ്
അങ്ങോട്ട് ചെല്ലേ, നിങ്ങളവിടെ നിൽക്കുന്നത് അതൊക്കെ എടുക്കാം. ഏ സുരേഷ് സാറേ, ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കാം വേദിക്ക് വേണ്ടി.
നമ്മൾ നൽകുകയാണ്. അപ്പോഴേ അപ്പോഴേ അപ്പൊ നമ്മൾ ഈ ചടങ്ങ് വളരെ ലളിതമാണ്. ഏറ്റവും ശ്രേഷ്ഠമായത് കുറച്ച് പേര് മാറുമ്പോഴേ ഇനി ബാക്കി ബാക്കി ഇവിടെ അവിടെ നിന്നാ കാണത്തില്ല, അവിടെ നിന്നാ ആരും കാണത്തില്ല. ടീച്ചറൊക്കെ ഇനി വാ.
ആ അത് കഴിഞ്ഞു.
ഓക്കെ, ഇഷ്ടം പോലെ അങ്ങോട്ട് വാ. ഇനി ആരെങ്കിലും നിൽക്കാനുണ്ടെങ്കിൽ അവരവരെ ചിന്തിക്കണം, അങ്ങോട്ട് കയറി. അമ്മ നിൽക്കണം, അമ്മ കുഞ്ഞമ്മ നിൽക്കണം. കുഞ്ഞമ്മ കൂടെ അങ്ങോട്ട് ചെന്നേക്ക്. അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല.